I was sharing that honor with someone like her. എന്നിട്ട് ഞാൻ ആരുടെ അടുത്തുനിന്നോ നമ്പർ മേടിച്ച് ഞാൻ സജിത ചേച്ചീനെ വിളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, because I was so overwhelmed by her acting in Shutter. It was so beautiful. അപ്പോൾ അന്ന് ഞാൻ പക്ഷേ വിളിച്ച് സംസാരിക്കുമ്പോൾ ഇന്ന് സജിത ചേച്ചിയുടെ ഒരു ബുക്കിൻ്റെ പ്രകാശനത്തിന് ഇവിടെ വന്നിരിക്കും. അതും എന്നെ വിളിച്ചിട്ട് ഞാനൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്, നീയാണ് പ്രകാശനം ചെയ്യുമ്പോൾ വാങ്ങുന്നത്, 6 മണിക്ക് എത്തിക്കോളണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ച് പറയാനുള്ള സൗഹൃദത്തിലേക്ക് ഞങ്ങൾ ഇന്ന് വളർന്നു എന്നുള്ളതും ഇവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതും എനിക്ക് ഭയങ്കര ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. ബുക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കും ബുക്ക് തന്നില്ല കേട്ടോ. അതിവിടെ വന്ന് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബുക്കിൽ എഴുതിയിട്ടുള്ളതും എഴുതാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളടക്കം നമുക്ക് അറിയുന്നത് കൊണ്ട് ചിലപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും തോന്നുന്നു സജി ചേച്ചി ഞങ്ങൾക്ക് ബുക്ക് തരാഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ WCCയുടെ കൂട്ടായ്മയിലാണെങ്കിലും ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പോഴൊക്കെ ആണെങ്കിലും കഥ പറച്ചിലാണ് മെയിൻ സജിത ചേച്ചിയുടെ. കേക്ക് കേക്ക്, എനിക്ക് പറയാം, കേക്ക് കേക്ക്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, എന്ന് അന്ന് തന്നെയാണ്, ഞങ്ങൾക്ക് ഒരു സ്വൈര്യം തരില്ല. ഫുൾ ടൈം കഥകൾ അത്രയും ഈ പറയണ പോലെ പീയൂഷ് പറഞ്ഞ വളരെ ശരിയാണ്. ഓർമ്മയ്ക്ക് ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല. ഭയങ്കര പേടിയായിരുന്നു സർജറിയുടെ സമയത്ത്. അയ്യോ ഞാനിതൊക്കെ മറന്നു പോകുമോ, ഒന്നും മറന്നിട്ടില്ല, എല്ലാം ഓർമ്മയുണ്ടാവും. നമ്മൾ പണ്ട് ചെയ്തതൊക്കെ ഇപ്പോഴും വിളിച്ച് ചീത്തയൊക്കെ പറയും, ഒരു മാറ്റവുമില്ല. പക്ഷെ ഈ പറയുന്ന പോലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കഥകൾ പറയുന്ന ഒരാളാണ് സജി ചേച്ചി. And as an actor, as a human being, as a feminist, ഞാനൊക്കെ സജിത ചേച്ചിയുടെ ഷോൾഡേഴ്സിൽ കയറി നിൽക്കുന്ന ഒരാളാണ് എന്ന് കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ സജി ചേച്ചിയുടെ ഈ കഥകൾ ഇവിടെയുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വാല്യൂ ഉള്ളതാണ്. നമ്മുടെ കഥകൾ നമ്മൾ തന്നെ പറയണം. അത് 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 ആ സ്വരത്തിൽ, ആ ഭാഷയിൽ, നമ്മുടെ അനുഭവിച്ച ആ വേവിൽ തന്നെ കേൾക്കണം ഇവിടെ മനുഷ്യർ. അതിന് സജി ചേച്ചിയൊക്കെ, ഈ സ്ത്രീയൊക്കെ ഒന്നാണെങ്കിൽ ഒരു രക്ഷയില്ല, ഇത് എന്തൊക്കെയോ ചെയ്യും. ഒരു പ്രാവശ്യം വിളിക്കുമ്പോൾ വിയറ്റ്നാമിലായിരിക്കും, അടുത്ത പ്രാവശ്യം വിളിക്കുമ്പോൾ ഓസ്ട്രേലിയയിലായിരിക്കും. ഇപ്പോൾ ഓസ്ട്രേലിയയിലല്ലേ വന്നിട്ടുള്ളത്? ഒരു രക്ഷയില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്ക് അനാവശ്യ തലവേദനകളാണ് ഇവരൊക്കെ മുന്നേ നടന്നു പോയവരുണ്ടാക്കി വെക്കുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ ഞങ്ങൾ കഷ്ടപ്പെട്ട് മാച്ച് ചെയ്യണം, വലിയ വലിയ പണികളാണ്. പക്ഷെ എന്നാലും ഞാൻ പറയണത് ചേച്ചി ഇത് എഴുതി വെച്ചിട്ടുള്ളത് is something very very, it is a very important, എന്താ പറയുക, ഡോക്യുമെന്റ് എന്നല്ല ഞാൻ പറയാ, അതൊരു it's very important, it's very precious, and I am so happy that you thought me as somebody that should be here to receive your book. I value that so very much, Saji. I love you. <laughs>
നന്ദി റിമ. ഇനി ആശംസാ പ്രസംഗങ്ങളാണ്. ആദ്യമായി.